അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. ലിസാനുൽ ഖുർആൻ്റെ തുടക്കത്തിലൊരു ദുആയാണ്. നമുക്ക് ആ ദുആ നോക്കാം. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സദ്രി ബിൽ ഖുർആൻ വഫിഖ് ദൗമൻ ലിൽ-ഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സദ്രി ബിൽ ഖുർആൻ വഫിഖ് ദൗമൻ ലിൽ-ഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. അതിനുശേഷമുള്ളത് അൽ വഹ്ദത്തുൽ ഊല, ഒന്നാമത്തെ ഭാഗം. ഒന്നാമത്തെ ഭാഗത്തിൽ നാല് പാഠങ്ങൾ ഉൾക്കൊണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അൽ വഹ്ദത്തുൽ ഊലയിൽ നമുക്ക് ഉപയോഗിച്ച ചില ചിത്രങ്ങളൊക്കെ അടങ്ങിയ ഭാഗമാണ് നമുക്കിതിൽ കാണുന്നത്. ഇനി നമുക്ക് ഓരോ പാഠങ്ങളും നോക്കാം.
ഒന്നാമത്തെ പാഠം അന ദാരിസുൻ. അന ദാരിസുൻ. ഇവിടെ നമുക്ക് അറബിയിൽ സംസാരിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് കൂടി പഠിക്കാനുള്ളതാണ്. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന ദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്, ഞാൻ പഠിക്കുന്നവനാണ്. അന ഞാൻ, ദാരിസുൻ പഠിക്കുന്നവനാണ്. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്ക് ഈ പാഠത്തിലുള്ള ഭാഗം എന്തൊക്കെയെന്ന് നോക്കാം. അന അർണബുൻ, ഞാൻ മുയലാണ്. ഒരു അർണബ് പറയുകയാണ് അന അർണബുൻ, ഞാൻ മുയലാണ്. അന മൗ അനാനാസുൻ, അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. അന മൗസുൻ, അടുത്തത് അന മൗസുൻ, ഞാൻ പഴമാണ്. ഞാൻ പഴം, വാഴപ്പഴത്തിനെയാണ് മൗസുൻ എന്ന് പറയുന്നത്. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. ഞാൻ അണ്ണാനാണ്. അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ് അഥവാ ഞാൻ ഗുരുനാഥനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. ഞാൻ പഠിക്കുന്നവളാണ്. അന സഹ്റത്തുൻ, ഞാൻ പുഷ്പമാണ്. ഞാൻ പുഷ്പമാണ്, പൂവ്, അതിനെയാണ് സഹ്റത്തുൻ എന്ന് പറയുന്നത്. ഞാൻ പൂവാണ് അല്ലെങ്കിൽ പുഷ്പമാണ്. ബാക്കിയുള്ള ഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഹയ്യ നഖറ, നമുക്ക് വായിക്കാം. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. ബാസിമ് പറയുകയാണ് അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അന ലുബ്ന, ഞാൻ ലുബ്നയാണ്. അന ലുബ്ന, ഞാൻ ലുബ്നയാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അടുത്തത് നക്തുബു, നമുക്ക് എഴുതാം എന്നതാണ്. ചിത്രം നോക്കി അതിൻ്റെ ഭാഗം നമുക്ക് എഴുതണം. ചിത്രത്തിനെ അറബിയിൽ എന്താണ് പറയൽ, ആ ഭാഗമാണ് നമ്മൾ എഴുതേണ്ടത്. അന അർണബുൻ, അന അർണബുൻ, ഞാൻ മുയലാണ്. അന സിഞ്ചാബുൻ, ഞാൻ സിഞ്ചാബാണ്, അണ്ണാനാണ്. അന സിഞ്ചാബുൻ, ഞാൻ അണ്ണാനാണ്. അന മൗസുൻ, ഞാൻ പഴമാണ്, ഞാൻ വാഴപ്പഴമാണ്. അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്, ഞാൻ കൈതച്ചക്കയാണ്. അടുത്ത ഭാഗം നമുക്ക് നോക്കാം, വായിക്കാനുള്ളതാണ്. നഖ്റഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്കൊന്ന് വായിക്കാം. അന എന്ന ഭാഗം വരുന്ന ഖുർആനിൻ്റെ ഒരു ഭാഗം ഇവിടെ നൽകിയിട്ടുണ്ട്. വ അന മിനൽ മുസ്ലിമീൻ, വ അന ഞാൻ, മിനൽ മുസ്ലിമീൻ മുസ്ലിംകളിൽ പെട്ടവനാണ്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിംകളിൽ പെട്ടവനാണ്.
അടുത്തത് വല അന ആബിദും മാ അബത്തും. വല അന ഞാൻ അല്ല, ആബിദുൻ മാ അബത്തും നിങ്ങൾ ആരാധിക്കുന്നവയെ ആരാധിക്കുന്നവൻ അല്ല. ഇനി നമുക്ക് താഴെ കൊടുത്തത് ഹയ്യ നൻസഹു, നമുക്കിവിടെ എഴുതാനാണ്, എഴുതി പഠിക്കാനുള്ളതാണ്. കോപ്പി രൂപത്തിൽ നമുക്ക് എഴുതി പഠിക്കാനുള്ളതാണ്. അതാണ് അന എന്നുള്ള ഒരു പദത്തെ നമ്മൾ എഴുതി പഠിക്കുക. ഇതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ രണ്ടാമത്തെ പാഠം അദ്ദർസു സാനി. ഹാദാ ബൈത്തുൻ. ഹാദാ ഇത്, ബൈത്തുൻ വീടാണ്. ഹാദാ ബൈത്തുൻ ഇത് വീടാണ്. ഹാദാ ബൈത്തുൻ ഇത് വീടാണ്. നമുക്ക് നോക്കാം പാഠത്തിൽ ഹാദ എന്നതിനെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ അന എന്നത് നമ്മൾ പഠിച്ചു. ഞാൻ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന പദമായിരുന്നു അന. ഇപ്പോൾ ഹാദ ഇത് എന്ന് ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കുന്നതാണ് ഹാദ. ഹാദ ഇത് എന്ന അർത്ഥമാണ്. നമുക്ക് നോക്കാം. ഹാദ ഇബ്നുൻ. ഹാദ ഇബ്നുൻ ഇത് മകനാകുന്നു. ഹാദ ഇബ്നുൻ ഇവൻ അല്ലെങ്കിൽ ഇത് മകനാകുന്നു. ഹാദിഹി ബിൻതുൻ ഇത് മകളാകുന്നു. ബിൻത്ത് മകൾ, ഇബ്ന് മകൻ, ഇബ്നുൻ മകൻ, ബിൻതുൻ മകൾ. ഹാദ മകനാകുമ്പോൾ ആണാണ്, ആണിനെ ഉപയോഗിക്കുന്നതാണ് ഹാദ. ബിൻതുൻ എന്നത് പെണ്ണാണ്, മകൾ, അതിന് ഉപയോഗിക്കുന്നതാണ് ഹാദിഹി. ആണിന് വേണ്ടി ഉപയോഗിക്കുന്ന പദം ഹാദ എന്നും പെണ്ണിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഹാദിഹി എന്നുമാണ്. ഹാദ ഇബ്നുൻ ഇത് മകനാണ്, ഹാദിഹി ബിൻതുൻ ഇത് മകളാണ്. അടുത്ത ഭാഗം നോക്കാം നമുക്ക്. ഹാദ ദീക്കുൻ. ഹാദ ദീക്കുൻ ഇത് പൂവൻ കോഴിയാകുന്നു. ഹാദ ദീക്കുൻ ഇത് പൂവൻ കോഴി. അടുത്ത ഭാഗം നോക്ക്. ഹാദിഹി ദജാജത്തുൻ ഇത് പിടക്കോഴിയാണ്. ഹാദിഹി ദജാജത്തുൻ ഇത് പിടക്കോഴിയാണ്. നമുക്ക് നോക്കാം. ഇവിടെ ദീക്കുൻ എന്നത് ആണായതുകൊണ്ട് ഹാദ എന്ന് ഉപയോഗിച്ചു. ദജാജത്തുൻ എന്നുള്ളത് പെണ്ണായതുകൊണ്ട് അവിടെ ഹാദിഹി എന്ന് ഉപയോഗിച്ചു.
അടുത്ത ഭാഗം ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. ഹാദാ ബൈത്തുൻ, ബൈത്തുൻ എന്നുള്ളത് ഹാദ എന്നുപയോഗിച്ച് പറഞ്ഞു. അടുത്ത ഹാദിഹി ബഖറത്തുൻ, ഇത് പശുവാകുന്നു. ബഖറത്തുൻ ഒരു പദത്തിൻ്റെ അവസാനം ഹാത്ത അഥവാ ബഖറത്തുൻ തുൻ എന്നുള്ള രൂപത്തിൽ വരികയാണെങ്കിൽ അതെല്ലാം ഹാദിഹി എന്ന പദം ഉപയോഗിച്ചാണ് പറയേണ്ടത്. ഹാദിഹി ബഖറത്തുൻ, ഹാദിഹി ബഖറത്തുൻ. ഹാദാ ബൈത്തുൻ, ഇത് വീടാണ്. ഹാദിഹി ബഖറത്തുൻ, ഇത് പശുവാകുന്നു. നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഹാദ ഉപയോഗിച്ചുള്ള ചില പദങ്ങളാണ്. ഹയ്യ നഖറ, നമുക്ക് വായിക്കാം. ഹാദ ബാബുൻ, ഇത് വാതിലാണ്. ബാബുൻ വാതിൽ, ഡോർ, അതിനെയാണ് ബാബുൻ എന്ന് പറയുന്നത്. ഹാദ ബാബുൻ, ഇത് വാതിലാണ്. ഹാദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. ഷജറത്തുൻ, തുൻ എന്ന് വന്നതുകൊണ്ടാണ് ഹാദിഹി എന്ന് ഉപയോഗിച്ചത്. ഹാദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. ഹാദ കുർസിയുൻ, ഇത് കസേരയാണ്, ചെയർ. ഹാദിഹി ക കുർസിയുൻ, ഇത് കസേരയാണ്. ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. തുൻ എന്ന് വന്നതുകൊണ്ടാണ് ഹാദിഹി എന്ന് വന്നത്. ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. പ്രത്യേകമായിട്ട് നാല് പദങ്ങളുടെ അർത്ഥവും കൂടി ഇതിൽ പഠിക്കാനുണ്ട്. ബാബുൻ വാതിൽ, ഷജറത്തുൻ മരം, കുർസിയുൻ കസേര, സയ്യാറത്തുൻ കാർ. ഹാദാ ബാബുൻ, ഇത് വാതിലാണ്. ഹാദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗം നക്തുബു, എഴുതാം എന്നുള്ളതാണ്. ചിത്രം നോക്കി അതിൻ്റെ ഭാഗം നമ്മൾ എഴുതണം. അല്ലെങ്കിൽ ആ ചിത്രത്തിന് ആവശ്യമായത് ഹാദ എന്നാണോ ഹാദിഹി എന്നാണോ എന്നും കൂടി നമ്മൾ എഴുതണം. നമുക്ക് നോക്കാം. ഹാദിഹി ബഖറത്തുൻ, ഇവിടെ പശുവാണുള്ളത്. അവിടെ നമ്മൾ ബഖറത്തുൻ എന്നാണ് എഴുതേണ്ടത്. ഹാദിഹി ബഖറത്തുൻ, ഹാദിഹി ബഖറത്തുൻ. അടുത്ത് നമുക്ക് നോക്കാം. ഹാദാ ദീകുൻ, ഹാദാ ദീകുൻ, ദീകുൻ എന്നുള്ളതിന് ഹാദാണ് നൽകേണ്ടത്. അടുത്തത് ഹാ ഹാദിഹി സഹ്റത്തുൻ, പുഷ്പത്തിന് എന്ത് പറയാം? ഹാദിഹി. ഇവിടെ ഹാദാണ് എഴുതിയിട്ടുള്ളത്, വേണ്ടത് ഹാദിഹി എന്നാണ്, ശ്രദ്ധിക്കുക. ഹാദിഹി സഹ്റത്തുൻ, ഹാദിഹി സഹ്റത്തുൻ, ഹാദിഹി എന്ന് തന്നെ എഴുതുക. ഹാദിഹി സഹ്റത്തുൻ, ഇത് പുഷ്പമാണ്. അടുത്തത് ഹാദാ സിഞ്ചാബുൻ, ഹാദാ സിഞ്ചാബുൻ.
ഇത് അണ്ണാനാണ്. ഹാദാ സിൻജാബുൻ, ഇത് അണ്ണാനാണ്. ഇത്രയും കാര്യങ്ങളാണ്. ഹാദിഹി ബഖറത്തുൻ, ഹാദാ ദീകുൻ, ഹാദിഹി സഹ്റത്തുൻ, ഹാദാ സിൻജാബുൻ. ഇനി നമുക്ക് മറ്റൊരു ഭാഗം നോക്കാനുള്ളത് നഖറഹു മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഇന്ന ഹാദിഹി തദ്കിറ. ഇവിടെ ഹാദിഹി എന്ന് ഉപയോഗിച്ചല്ലോ, ഇത് എന്നർത്ഥത്തിനാണ്. ഇവിടെ തദ്കിറത്തുൻ തുൻ വന്നതുകൊണ്ടാണ് ഹാദിഹി എന്ന് പറഞ്ഞത്. അടുത്ത ഭാഗം ഫല്യഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ ഹാദ എന്ന് കാണുന്നുണ്ടല്ലോ, ആ ബൈത്ത് എന്നുള്ളതിലേക്കാണ്, ബൈത്ത് എന്ന് വന്നതുകൊണ്ടാണ് ഹാദ എന്ന് ഉപയോഗിച്ചത്. ഹാദൽ ബൈത്ത്, ഫല്യഅ്ബുദു ഹാദൽ ബൈത്ത്. നമുക്ക് അടുത്ത ഭാഗം ഹയ്യ നൻസഖ്, നമുക്ക് എഴുതാം എന്നുള്ളതാണ്. ചില ഭാഗങ്ങൾ ഇവിടെ ഹാദ എന്നുള്ളതും ഹാദിഹി എന്നുള്ളതും എഴുതി എഴുത്ത് നന്നാക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് എഴുത്ത് നന്നാക്കാൻ വേണ്ടിയുള്ളതാണ്. കോപ്പി ഭാഗങ്ങൾ പോലെ നമ്മൾ എഴുതി അത് നമ്മുടെ എഴുത്ത് ശരിയാക്കാൻ വേണ്ടിയാണ്. അതൊക്കെ എഴുത്തും കൂടി നമ്മൾ നന്നാക്കേണ്ടത് പരീക്ഷയുടെ ഭാഗം കൂടിയാണ്. പരീക്ഷയ്ക്ക് നമ്മൾ എഴുതുന്നത് നമ്മൾ എഴുത്ത് നന്നായ രീതിയിലായിരിക്കണം. രണ്ടാം ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ പാഠം അദ്ദർസു സാലിസു അൻത ഇബ്നുൻ. ഇതാണ് പാഠം. അൻത ഇബ്നുൻ, അൻത നീ, ഇബ്നുൻ മകനാണ്, നീ മകനാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. നമുക്കിതിലൂടെ ഒരു പദവും കൂടി നമ്മൾ പഠിക്കാൻ പോകുന്നു. അഥവാ അൻത, അൻതി എന്ന ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അൻത ഇബ്നുൻ, നീ മകനാണ്. അന ബിൻതുൻ, ഞാൻ മകളാണ്. അന ബിൻതുൻ, ഞാൻ മകളാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. അന ഇബ്നുൻ, ഞാൻ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അന ഇബ്നുൻ, ഞാൻ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ്. അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്.
ആണിന് പറയുന്നത് അൻത എന്നും പെണ്ണിന് പറയുമ്പോൾ അൻതി എന്നുമാണ് പറയേണ്ടത്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. ഇവിടെ നമുക്ക് കാണാലോ, ഇബ്നുൻ എന്നുള്ളതിന് അൻത എന്ന് ഉപയോഗിച്ചു, ബിൻതുൻ എന്നതിന് അൻതി എന്ന് ഉപയോഗിച്ചു. അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഹയ്യ നുൻഷിദു, നമുക്ക് നോക്കാം. ഹാദാ ഇബ്നി, ഹാദാ ഇബ്നി, ഇത് മകനാണ്. ഹാദാ ഇബ്നി, ഇത് എൻ്റെ മകനാണ്. ഹാദാ ഇബ്നി, ഇത് എൻ്റെ മകനാണ്. ഇബ്ന് മകൻ, ഇബ്നി എൻ്റെ മകൻ. ഹാദാ ബിൻ ഇബ്നി, ഇത് എൻ്റെ മകനാണ്. ഹാദിഹി ബിൻതി, ഇത് എൻ്റെ മകളാണ്. ഹാദിഹി ബിൻതി, ബിൻതുൻ മകൾ, ബിൻതി എൻ്റെ മകൾ. നമ്മൾ മുമ്പേ പഠിച്ചു ഹാദ ഹാദിഹി. ആണിനാണെങ്കിൽ ഹാദ എന്ന് ഉപയോഗിക്കും, പെണ്ണിനാണെങ്കിൽ ഹാദിഹി എന്ന് ഉപയോഗിക്കും. അടുത്തത് ഹാദ ജദ്ദി, ഇത് എൻ്റെ ഉപ്പാപ്പയാണ്. ഹാദ ജദ്ദി, ഇത് എൻ്റെ ഉപ്പാപ്പയാണ്. ഹാദിഹി ഉമ്മി, ഇത് എൻ്റെ ഉമ്മയാണ്. ഹാദിഹി ഉമ്മി, ഇത് എൻ്റെ ഉമ്മയാണ്. ജദ്ദുൻ ഉപ്പാപ്പ, ജദ്ദി എൻ്റെ ഉപ്പാപ്പ. ഉമ്മുൻ ഉമ്മ, ഉമ്മി എൻ്റെ ഉമ്മ. അടുത്ത് നോക്കാം. അൻത അബതി, അൻത നീ, അബതി എൻ്റെ പിതാവാണ്. അബതി എൻ്റെ പിതാവ്. അബ് എന്ന് പറഞ്ഞാൽ പിതാവ്, അബതി എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ്. അബി എന്നും കൂടി പറയാം, അബത്തി എന്നും കൂടി പറയാം. അൻതി ഉമ്മി, അൻതി ഉമ്മി, നീ എൻ്റെ ഉമ്മയാണ്. അൻതി ഉമ്മി എൻ്റെ ഉമ്മയാണ്. അൻത നൂരി, നീ എൻ്റെ വഴികാട്ടിയാണ്, പ്രകാശമാണ്. നൂറ് പ്രകാശം, നൂറി നൂരി എൻ്റെ പ്രകാശം. അൻത നൂരി, നീ എൻ്റെ പ്രകാശമാണ്. അൻതി സിരി, നീ എൻ്റെ ഹൃദയമാണ്. അൻതി ഒരു സ്ത്രീയോട് പറയുകയാണ്, അൻതി സിരി, നീ എൻ്റെ സിരി ഹൃദയമാണ് അഥവാ രഹസ്യമാണ്.
ഇനി നമുക്ക് ചില ഭാഗങ്ങൾ നോക്കാം. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അൻത ഉസ്താദുൻ, നീ അധ്യാപകനാണ്, നിങ്ങൾ അധ്യാപകനാണ്. അൻതി ദാരിസത്തുൻ, നീ പഠിക്കുന്നവളാണ്. അൻതി ദാരിസത്തുൻ, നീ പഠിക്കുന്നവളാണ്. നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നമുക്ക് വായിക്കാം. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഇവിടെ അൻത എന്ന് ഉപയോഗിച്ചു. അടുത്തത് അൻതൽ അലീമുൽ ഹക്കീം. അൻതൽ അലീമുൽ ഹക്കീം. അടുത്ത ഭാഗം ഹയ്യാ നൻസഖ്, നമുക്ക് കോപ്പി രൂപത്തിൽ എഴുതാം. അൻത എന്നതും അൻതി എന്നതും എഴുതി നമുക്ക് കോപ്പി എഴുതി പഠിക്കാം. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ നാലാമത്തെ പാഠം അദ്ദർസു റാബിയോ, നാലാമത്തെ പാഠം മാ ഹാദാ. നമ്മൾ നേരത്തെ ഹാദ എന്ന് പഠിച്ചിരുന്നു, ഇത് എന്നാണ് അർത്ഥം. മാ ഹാദ, ഇത് എന്താണ്. മാ ഹാദ, ഇത് എന്താണ്. ഹാദ എന്നതിൻ്റെ കൂടെ മാ ചേർക്കുമ്പോൾ എന്താണ് എന്ന അർത്ഥം കൂടി വരുന്നു. മാ ഹാദ, ഇതെന്താണ്. മാ ഹാദ, ഇത് എന്താണ്. നമുക്ക് ഓരോന്നും നോക്കാം. മാ ഹാദ, ഇതെന്താണ്. ഹാദ മാഞ്ച, ഇത് മാങ്ങയാണ്. മാ ഹാദ, ഇതെന്താണ്. ഹാദ മാഞ്ച, ഇത് മാങ്ങയാണ്. മാ ഹാദിഹി, ഇതെന്താണ്. മാ ഹാദിഹി, ഇതെന്താണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഇവിടെ നമുക്ക് ആണിനെ പറയുമ്പോൾ ഹാദ എന്നും പെണ്ണിനെ പറയുമ്പോൾ ഹാദിഹി എന്നുമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ചില പദങ്ങളിൽ തുൻ എന്ന് അവസാനം വരും, ഹിറത്തുൻ എന്ന് പോലെ. അങ്ങനെ ഹാത്ത വരുന്ന എല്ലാ പദങ്ങളെയും ഹാദിഹി എന്ന് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. മാ ഹാദിഹി, ഇതെന്താണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. മൻ ഹാദ, ഇത് ആരാണ്. മൻ എന്ന് പറഞ്ഞാൽ ആരാണ്. മൻ ഹാദ, ഇത് ആരാണ്. ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. മൻ ഹാദ, ഇതാരാണ്. ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്. ഹാദിഹി ലുബ്ന, ഇത് ലുബനയാണ്. മൻ ഹാദിഹി, ഇതാരാണ്. ഹാദിഹി ലുബ്ന, ഇത് ലുബ്നയാണ്.
അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഹയ്യ നഖ്റ, നമുക്ക് വായിക്കാം. ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. ചോദിക്കലെങ്ങനെയാണ്? മാ ഹാദാ, ഇതെന്താണ്? മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ഖലമുൻ, ഇത് പേനയാണ്. ഹാദാ അഖി, ഇത് എൻ്റെ സഹോദരനാണ്. ഇത് എൻ്റെ സഹോദരനാണ്. ചോദിക്കലെങ്ങനെയാണ്? മൻ ഹാദാ, ഇതാരാണ്? മൻ ഹാദാ, ഇതാരാണ്? ഹാദാ അഖി, ഇത് എൻ്റെ സഹോദരനാണ്. ഹാദിഹി സഹ്റത്തുൻ, ഇത് പുഷ്പമാണ്. ഇത് പുഷ്പമാണ്, പൂവാണ്. ചോദിക്കലെങ്ങനെയാണ്? മാ ഹാദിഹി, ഇതെന്താണ്? മാ ഹാദിഹി, ഇത് എന്താണ്? ഹാദിഹി സഹ്റത്തുൻ, ഇത് പുഷ്പമാണ്. ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. ചോദിക്കലെങ്ങനെയാണ്? മൻ ഹാദിഹി, ഇത് ആരാണ്? മൻ ഹാദിഹി, ഇത് ആരാണ്? ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. അടുത്ത നമുക്ക് നോക്കാം. നസ്അലു വനുജീബു കമാഫിൽ മിസാൽ. ഇവിടെ ഉദാഹരണത്തിൽ നൽകിയതുപോലെ ചോദ്യങ്ങളുണ്ടാക്കുകയും അതിൻ്റെ ഉത്തരങ്ങളുണ്ടാക്കുകയും ചെയ്യുക. ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. മാ ഹാദാ, ഇതെന്താണ്? ഹാദാ കിതാബുൻ, ഇത് പുസ്തകമാണ്. അടുത്ത നമുക്ക് നോക്കാം. മൻ ഹാദാ, ഇത് ആരാണ്? ഹാദാ അഖി, ഇത് എൻ്റെ സഹോദരനാണ്. ഹാദാ അഖി, ഇത് എൻ്റെ സഹോദരനാണ്. അടുത്തത് മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്? ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. മൻ ഹാദിഹി, ഇത് ആരാണ്? ഹാദിഹി ഉഖ്തി, ഇത് എൻ്റെ സഹോദരിയാണ്. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. അൽ ഖാരിഅതു മൽ ഖാരിഅ, ഇവിടെ മാ എന്ന് ഉപയോഗിച്ചു. എന്താണ് എന്നർത്ഥത്തിനാണ് മാ എന്ന് വരുന്നത്. മൽ ഖാരിഅ. അടുത്ത മൻ ഫഅല ഹാദാ ബി ആലിഹത്തിന. മൻ ആരാണ്, ഹാദാ ഇത് അല്ലേ, മൻ ആരാണ് എന്ന് ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് മൻ. അടുത്തത് ഹയ്യാ നൻസഖ്, നമുക്ക് എഴുതി പഠിക്കാം. കോപ്പി എഴുതുന്ന പോലെ നമുക്ക് മാ ഹാദാ മൻ ഹാദിഹി എന്ന് നമ്മൾ എഴുതി പഠിക്കണം. മാ ഹാദാ മൻ ഹാദിഹി. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.